ഗൈസ്, നമ്മളിന്ന് വന്നിട്ട് എന്താണ് വെച്ചാൽ പിന്നെ പറയും.
നമ്മളിന്ന് വന്നിക്കണത് ഇത് കണ്ടാൽ തന്നെ അറിയാണ്ടാവും, ബാക്കിൽ കണ്ടാൽ തന്നെ നമ്മുടെ പൊന്നുവിന്റെ ബർത്ത്ഡേ 18-ാം തീയതിയാണ്.
പക്ഷെ നമ്മള് സർപ്രൈസ് ആയിട്ട് എത്രാം തീയതി കൊടുക്കണേ?
എല്ലാവരുടെയും ബർത്ത്ഡേ അതാവുമ്പോ 17-ാം തീയതി രാത്രി, 18-ാം തീയതി അന്നൊക്കെയാണ് കൊടുക്കുക. നമ്മളെന്താ വെച്ചാൽ 16-ാം തീയതി കൊടുക്കാൻ പോവാ.
നിങ്ങൾക്ക് മനസ്സിലാണ്ടോന്നറിയോ, റെയിൻ കോട്ട് ഇട്ടുണ്ട്, തേങ്ങയുടെ മൂട് ഒരു സുഖമില്ല.
പക്ഷെ മഴ പെയ്തിട്ട് അന്നത്തെ പൊന്നുവിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ നനഞ്ഞ് കുളിച്ചിട്ട് ഞങ്ങള് ട്രൗസർ മാത്രം ഇട്ടിട്ടായി വണ്ടി വന്നിട്ടായി ഷർട്ടൊക്കെ ഊരിയിട്ട്.
ചിറ പൂഞ്ചി മഴയത്ത്. ആ എന്നിട്ട് ഒന്നും ഇതാക്കാനും പറ്റിയില്ല കേട്ടോ, അധികം ചെയ്യാനും പറ്റിയില്ല ഒന്ന്.
ആ
പക്ഷെ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേ മഴ തന്നെ. ഈ മഴയാണ് പൊന്നൂനെ ബർത്ത്ഡേ കൊളാക്കണത് അല്ലേ?
നല്ല കൊളാക്കുന്നുണ്ട്.
ആ അപ്പൊ
പക്ഷെ സെറ്റാക്കാം.
ഓര് ഇവരെ വിളിച്ചു വരുന്നുണ്ട്, പൊന്നൂനെ വിളിച്ചു വരുന്നുണ്ട്. പൊന്നൊന്ന് ഇവിടെ കേട്ടോ വെട്ടിക്കാട്ടിലാണ്.
ചാടിക്കാനാ പറഞ്ഞിട്ടാ വിളിച്ചിരിക്കണേ.
ആ ചാടിക്കാനാ പറഞ്ഞിട്ടാ വിളിച്ചോണ്ടിരുന്നേ. പിന്നെ
17-ാം തീയതി ചാടിക്കാനാ പറഞ്ഞ വിളിച്ചാൽ എന്തായാലും അവൾക്ക് കത്തും.
അതന്നെ, അതുകൊണ്ട് ഇന്ന് പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാണ്ടല്ലോ, വലിയ പരിപാടിയല്ല കേട്ടോ, ഉള്ള കാര്യം പറഞ്ഞ ഓവറാക്കണമെന്നില്ല.
എന്താവും ഞങ്ങള് ചെറുത് ആ
ഒരു കേക്ക് വാങ്ങാ, കട്ട് ചെയ്യാ, വിടുക.
ഒരു മന്തി കഴിക്കുക, ഫുഡ്.
ആ
എന്താ വെച്ച് കഴിഞ്ഞാൽ അളിയല്ല ഇവിടെ, പിന്നെ അളിയല്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾ ചെറിയ പരിപാടി ആക്കാൻ 18-ാം തീയതി വേണമെങ്കിൽ നമുക്ക് നല്ലൊരു പരിപാടി ആക്കാം.
ആ ആ പിന്നെ നല്ല മഴ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം, ഇപ്രാവശ്യം മന്തി വാങ്ങുന്നത് ഞങ്ങളാണ്. പിന്നെ 18-ാം തീയതി മന്തി അവളാകണേ അല്ലേ?
ആ ഇപ്പൊ മന്തിയാണ് ഞങ്ങളെ
ആ 18-ാം തീയതി വ്ളോഗ് എന്തായാലും ഉണ്ടാവും, മന്തി വാങ്ങിയത്. TNT ആക്കാല്ലേ?
TNT ആക്കും.
ആ TNT.
അയ്യോ ഇനി എന്തായാലും ഓവറായിട്ട് മഴ കൊള്ളാൻ വയ്യ.
ആ നാളെ ജിമ്മിന് വേണ്ട, മസിൽസ് ഒക്കെ ലോസ് ആവും ഗൈസ്.
ആ പിന്നെ ഫോണൊക്കെ ഉള്ളതാ, അടിച്ചു പോവും.
ആ ഫോണൊക്കെ ഉള്ളതാ. അതന്നെ.
നീല കളറ് പച്ച കളറൊക്കെ ഓരോരുത്തരുടെ ആവുന്നുണ്ട്.
കേറാ കേറാ, വാ വാ വാ. കേക്ക് താട്ടോ,
കേറി കേറി
ചളിയിലൊക്കി. വിട്ടോ വിട്ടോ വിട്ടോ.
ആൾക്കാരെ
ഗൈസ്, അപ്പോ എന്താടാ, ആ അവര് വിളിച്ചു വരുന്നുണ്ട് പൊന്നുനെ. നമുക്ക് വെയിറ്റ് ആക്കാം. ഇനി എന്തായാലും അവളെത്തിയിട്ട് കാണാം. ഓക്കെ, ഞാൻ സ്കൂളിൽ വന്നിട്ട് ഡ്രസ് വാങ്ങിയിട്ടില്ല കേട്ടോ, അങ്ങനെ പോന്നിട്ടോ.
ഞാനത് സ്കൂളിൽ ചെന്നിട്ട്
സ്കൂളിൽ ഇട്ടിട്ട് പോയിട്ടില്ല.
ഇപ്പം എന്താ
ഗൈസ്, കുറച്ച് അന്തല്ലാത്ത കുട്ടികളുണ്ടായിട്ട് നമ്മള് വന്നത്.
ആ ഞങ്ങള് ചുങ്കത്തെത്തിയിട്ട് അവിടെ എത്തുമ്പോ വിളിക്കാൻ പറഞ്ഞു. ഇവിടെ എത്താനാവുമ്പോ നേരെ ഒന്ന് കേക്കൊക്കെ വെച്ച് ഞങ്ങൾ ഇവിടെ ഇരിക്കാം. നേരെ ഒന്ന് ഫ്രണ്ടിലാണ് നിർത്തിക്കാം.
ആ ഞങ്ങളുടെ ഫ്രണ്ടിലാ നിക്കാ. ആ പൊന്നൂന് ബുദ്ധിയില്ലാത്ത കാരണം ആ പെണ്ണ് നേരെ ഫുഡ് പറഞ്ഞിട്ട് അങ്ങോട്ട് കയറി ചെന്നുണ്ട്.
എന്നാല് ഒരു ലേശം അന്തണ്ടാവും ഇവർക്ക്.
അതൻ
പൗസ്യാതായിട്ടൊക്കെ ഞങ്ങൾ വിളിച്ച് കൊറേ നേരം പറഞ്ഞതാ, വിളിക്കിട്ടോ വിളിക്കിട്ടോ. ഞാൻ എന്നിട്ട് ബെന്നിട്ട് പറഞ്ഞു, എടാ അവർക്ക് തീരെ അന്തല്ല, അവരെന്തായാലും ഇവിടെ വന്ന് നിർത്തും, നമുക്ക് കയറാ കയറാ. അപ്പം പറഞ്ഞ എല്ലാം വിളിക്കും വിളിക്കും.
എന്നിട്ട് വിളിക്കൂല, ഞങ്ങളിവിടെ പൊട്ടന്മാരനെ പോലെ നിന്നു. കേക്ക് ഇതാ.
എന്നിട്ട് അവര് കയറി, എന്നിട്ട് ഞങ്ങള് വിളിക്കുക.
അതെ, നീ കേക്ക് എവിടെ കൊണ്ടിട്ട് കരുതാക്കാനാന്നറിയില്ല. എന്നാലും അതിനുള്ളിൽ കയറട്ടെ. ഇതെവിടെ സെറ്റ് ചെയ്തിട്ട് അവിടെ ഫുഡൊക്കെ ഒന്ന് ഓർഡർ ചെയ്തിട്ടേ കാണാം.
ആ അവര് നല്ല ഇനി ആക്ടിങ് കാണാട്ടോ, നാച്ചുറൽ ആക്ടിങ്.
അതെ, പനിച്ച് പറിച്ച് പൊന്നോട് എത്തിയിട്ടുണ്ട്. നമ്മുടെ സ്റ്റേജിലെത്തിയില്ലേ? ശ്രീഗോയ്, എന്നാ എന്റെ കവളത്താര പിടിച്ച് ഏതൊരു പെൺകുട്ടി പിടിച്ചല്ലോ അറഫേന്ന്.
അല്ല, അന്റെ ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കട്ടെ? ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കട്ടെ? അല്ല, ടീച്ചറിനോട് പറഞ്ഞു കൊടുക്കട്ടെ?
നിക്കോളെ, ഗേൾസ് ഗേൾസ് എന്നിട്ട് മറ്റേ കവിളുമ്പോ പിടിക്കുക അത്രേ.
എല്ലാ പൊന്നു പഠിപ്പിച്ച് വിടുകയാണോ?
അല്ല, അതന്നെ ഞാൻ പറയുന്നത്, അങ്ങളെ കണ്ടിട്ട് അവൻ പഠിക്കണത്.
അല്ല, അവിടെ സീനിയേഴ്സ് നിൽക്കുമ്പോ ജൂനിയേഴ്സ് എന്താ വളയെ?
അതന്നെ പറഞ്ഞ, ഇങ്ങളെ കണ്ടിട്ടാണ് അവൻ പഠിക്കുന്നത്. അവിടെ
ആണോ? ആണോ? ഇങ്ങോട്ട് കാട്ട്. ഈ അവൾക്ക് ഉമ്മ കൊടുത്തു കേട്ടല്ലോ. കവളത്ത് പിടിച്ചു തന്നുല്ലേ? കവളത്ത് പിടിച്ചോ? പൊന്നു, പനി എങ്ങനെയുണ്ട്?
ഗയ്സ്, എനിക്ക് ഞാൻ അന്ന് 3 വട്ടം ഛർദിച്ച്, നല്ല പനി. ഉച്ചക്ക് അങ്ങനെ കിടക്കും. ഞാൻ വരില്ല വരില്ല പറഞ്ഞു, ഇവരെന്നെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നു.
അതുകൊണ്ട് ഞണ്ണാറായില്ലേ മന്തി?
ഞാൻ കഞ്ഞി കുടിച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി.
ഒരു കാര്യം പറയട്ടെ, ഈ കഴിക്കണ്ട, ചിക്കൻ കഴിക്കണ്ട, ഛർദിക്കും.
അത് കുഴപ്പമില്ല, എന്റെ ഇഷ്ടമുള്ള, ഞാൻ ഇഷ്ടമുള്ള ചിക്കൻ. ഞാൻ വെറുതെ ഇഷ്ടം കഴിക്കില്ല.
ഇവിടെ ഓരോ അണക്കും പനിയാ. ജയ്ക്കോന് ചിക്കൻ പക്ക് അല്ല, ജയ്ക്കോന്റെ ഈ എടുത്തോ, ഞാൻ പൊന്നിനോട്.
വേണ്ട, ഞാൻ പൊന്നെടുത്തോണ്ട് അതാ വലിയ ഇതേ.
പൊന്നൂന് കിട്ടുന്ന ഒരാള് വിചാരിക്കണ്ട. ഞാൻ തിന്നാൻ ഭയങ്കര വലിയ കൊടുക്കില്ല.
ജയ്ക്ക, ഈ ചിക്കൻ കഴിക്കണ്ട കേട്ടോ, പനിയല്ലേ. ഒരു ഇതാക്കിയിരിക്ക, ഉറപ്പല്ലേ? കഴിക്കില്ലല്ലോ. ആ, എന്താ ചുണ്ടല്ല, കവളാണ് ഈ സാധനം. പറഞ്ഞു കൊടുക്കടാ.
നാളെ സ്കൂളിൽ കേട്ടോ ചൈക്കുട്ടാ.
ഗയ്സ്, നാളെ റെഡ് അലേർട്ട് ആണ്, റെഡ് അലേർട്ട്.
ഇന്നത്തെ മഴ കണ്ടപ്പോഴേക്ക് തോന്നിയത് അലേർട്ടൊക്കെ കൂടും.
പക്ഷെ എന്റെ ഗേൾസ് വിഷമിക്കില്ലേ?
ആ, അതന്നെ പറയാനുള്ളത്. കോളേജ് ഈ അതി മുട്ടേന്ന് വരുന്നു.
എടി, അന്റെ ചെക്ക ഇവിടെ മൊട്ടേന്ന് വിരിഞ്ഞിട്ടാലോ കളിക്കണേ. ഇതാ, എവിടത് എവിടത്?
എന്നോട് അപ്പുറത്ത് വീട്ടിലത്തെ ആ ചേട്ടൻ ഏട്ടൻ ചോദിക്കും, ഈ എന്താ എട്ടാം ക്ലാസ്സിലാണോ ആ കുട്ടി? ഞാൻ
ഏ കുട്ടി, പിന്നെ എന്തേ?
അന്റെ
അപ്പൊ ആരാ മുട്ടേന്ന്?
എന്തുണ്ടായി?
നീ എട്ടാം ക്ലാസ്സിലാണോന്ന്?
എട്ടാം ക്ലാസ്സിലാണോ?
ഏ ചേട്ടന് ചോദിച്ചു?
ആ ചേട്ടനെ കണ്ടിട്ട്.
സുബിയോ?
എനിക്കറിയാം, അപ്പുറത്ത് വീട്ടിലെ. ഞാൻ വെറുതെ പറഞ്ഞതാണ്. എടാ, അടിട്ടെ. അപ്പൊ ഇനി എന്താ? ഞാൻ പറഞ്ഞു, ആ എട്ടാം ക്ലാസ്സിലാണ് പറഞ്ഞു.
അവ ആളെന്തിനാ ചോദിച്ച്?
വണ്ടി ഒന്നും പുറത്തേക്ക് ഇറങ്ങണ്ട.
ഏ?
പോലീസുകാര്
വെറുതെ പറഞ്ഞതാ. ഇന്ന
വണ്ടി ഒന്നും പുറത്തേക്ക് ഇറങ്ങണ്ട അറിയും. അക്കരേന്ന് കണ്ട അക്കരേന്ന് പിടിക്കും.
ആരാ പറയണേ? വലുതായിന്ന പേരുള്ളൂ, മീശം താടിയില്ല, എന്റെ അത്രയും കൂടി ഇല്ല.
ഓ, പറയണ വളർന്ന് വളർന്ന് കഴിക്കാം.
അനക്കുണ്ടല്ലോ.
അതന്നെ.
താടിയൊക്കെ ആകെ തിന്നാ.
ആ മുട്ടി കഴിഞ്ഞാ കഴിക്കാൻ പറ്റില്ലല്ലോ.
Main content guys. Bye bye
content.
guys. Already സെറ്റാണ് ഇപ്പോ അല്ലേ?
സാധാ പോലെ മന്തി ഇറങ്ങിയിരിക്കുന്നു.
ആ
രണ്ടാമത് ഇടക്കിടക്ക് കഴിക്കുന്നോണ്ട് വലിയ സീൻ ഇല്ലാതെ പോകുന്നു. ജൈഹുനെ മൂത്രയിക്കാൻ തീരുമാനിക്കുന്നു.
അവിടെ ഓൾറെഡി സർപ്രൈസ് എടുക്കാം. വാ, സർപ്രൈസ്.
ആ ആണ് സർപ്രൈസ്.
ഇന്നാളിലെ വസ്ത്ര.
ഇന്നലെ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ.
നമുക്ക് അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അറ്റത്തേക്ക് പോവാ അല്ലേ?
അച്ഛൻ ഇവിടെ ഇവിടെ മതി.
ആണോ? എന്നാ ഇവിടെ തന്നെ.
എടാ, ഇവിടെ പാവടല്ലേ നോമ്പൽക്കല്ലേ, നോമ്പൽക്കല്ലാണ്ട് കട്ട് ചെയ്ത്.
നൗഫലിക്കാക്ക് ഞങ്ങൾ കോൺഫറൻസ് കോൾ ഇട്ടേക്കണ്.
എന്ത് തേങ്ങ.
ജയ്ഗുൻ അറിയണ്ടായിട്ടോ?
ജയിക്കണുണ്ടായിരുന്നു.
നല്ലതാ.
സർപ്രൈസ് ആയോ?
സർപ്രൈസ് ആയോ?
അത് പിന്നെ ഒമ്പ സർപ്രൈസ് അല്ല.
ഇനി ഇതിന്റെ ഒക്കെ ഒരു ബില്ല് കൊടുത്തരും.
അതാണ്ട് കൊടുത്തിട്ട് അങ്ങോട്ട് പോയാ മതി.
ആണല്ലേ?
ആ ബില്ല് കൊടുക്കലാണ് ഏറ്റവും വലിയ സർപ്രൈസ്.
അല്ലെങ്കിൽ എന്താ ഇവിടെ മാപ്പിളയും ആ സയാനും ജയിക്കൊക്കെ കൂടി ഇവിടെ
പാത്രം കഴുകുക.
അതെ, എനിക്ക്
കഴുകുക.
ആ
കുമ്പിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കുറച്ച് അവിടെ ആക്കി തരുമോ?
അയ്യോ,
അപ്പൊ അവിടെ കൂടി അവിടെ നാശാക്കുമ്പോ
അതെ.
ഇവൾക്ക് കൊടുന്നു പോയ
അന്തിക്കാര് മണ്ടക്ക് കൊത്തി വരും, കൊത്തി. വെറൈറ്റി കേക്ക് നട്ടത് കണ്ട.
ഒരു വെറൈറ്റി കേക്കാ പൊന്നോ.
എനിക്ക് തോന്നണതിലൊന്നുമില്ലെന്നാണ് എടാ.
നിന്ന് കത്തു.
കത്തിയിട്ടില്ലെങ്കിൽ അപ്പഴേ ഉള്ളൂ.
എന്ന്
ബ്ലാക്ക്.
ഏയ്
വെറൈറ്റി വെറൈറ്റി
100 രൂപ കേക്ക് കൊടുത്ത് പറ്റിച്ചു.
ഞങ്ങളെ കൊണ്ട് ഇതൊക്കെ പറ്റുള്ളൂ.
അതാണ് ഇങ്ങെടുത്താ.
അടുക്കടി ഇതിലാണ് വെക്കലമ്മ.
സർപ്രൈസ് ആയ കേക്ക്
ഞാൻ പറഞ്ഞു ഫസ്റ്റ്.
ഞങ്ങളെ കാട്ടിയത് നിങ്ങള്. സത്യം പറഞ്ഞു കഴിഞ്ഞാല് ഇവര് നമ്മളെ കുത്തിക്കാൻ വേണ്ടി നിന്നതാണ്.
എങ്ങനെയുണ്ട് ഉമ്മ?
ആ നിങ്ങള് നല്ല ചമ്പല ചമ്പിയത് കടിച്ചെടുത്ത് കഴിയട്ടെ.
ആ, ഇത് കഴിഞ്ഞിട്ടുണ്ടല്ലോ എല്ലാം സംഭവം.
എടി.
കേക്ക് കുറിക്കാണോ?
Happy birthday.
Happy birthday to you. Happy birthday.
മതിയടി.
Happy birthday to you.
ജയിക്ക കൊടുക്ക്, ജയിക്ക.